സർക്കാർ ജോലി ഇനിയുള്ള കാലത്ത് സുരക്ഷിതമാണോ? നിങ്ങളിപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കണ്ടൊരു ജീവിതത്തിലേക്കുള്ളൊരു ഗോൾഡൻ ടിക്കറ്റാണ് സർക്കാർ ജോലി എന്ന് പറയുന്നത്, അല്ലേ? പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്ത് വരുന്ന സംഭവ വികാസങ്ങൾ നോക്കാം. സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ മുടങ്ങുന്നു, അല്ലെങ്കിൽ ശമ്പളം മുടങ്ങുന്നു, സി പി ഒ ഉദ്യോഗാർത്ഥികൾ നിയമനം നടക്കാത്തതിൻ്റെ പേരിൽ തെരുവിലിറങ്ങുന്നു. ഭയങ്കര പ്രശ്നങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പെൻഷൻ കൊടുക്കാൻ പോലുമുള്ള പണമില്ലാന്നൊരു വിഭാഗം പറയുന്നു, ശമ്പളം കൊടുക്കാനുള്ള പണം ഇല്ലാന്നൊരു വിഭാഗം പറയുന്നു. ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗവൺമെൻറ് ജോലി എന്നൊരു ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നത് അത്ര സേഫ് ആണോ എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ചെറിയ ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ചോദിച്ചോട്ടെ. ഇപ്പം കഴിഞ്ഞ കൊറോണ പീരീഡിൽ ആരുടെയും കയ്യിൽ പത്ത് പൈസ എടുക്കാനില്ലാത്തൊരു സാഹചര്യമായിരുന്നു. ഞാൻ വരുന്നൊരു കർഷക കുടുംബത്തിൽ നിന്നാണ്. ഞങ്ങളും ആ സമയത്ത് കുറേ സ്ട്രഗിൾ അനുഭവിച്ചിരുന്നു. പക്ഷേ ആ സമയത്തും കയ്യിൽ പൈസയുള്ളത് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത് ഞങ്ങളുടെ വീടിന് ചുറ്റുമുള്ള ഗവൺമെൻറ് എംപ്ലോയീസിനായിരുന്നു, അല്ലേ? അതിനു മുമ്പൊരു പ്രളയം വന്നിരുന്നു. ആ സമയത്തും കൃഷി നശിക്കുന്നു, വെച്ച കുരുമുളകൊക്കെ നശിച്ചു പോകുന്നു, കുറച്ച് കപ്പ വാഴ അതൊക്കെ ചീത്തയായി പോകുന്നു. ആ സമയത്തും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ജീവിത നിലവാരം കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചത് ഗവൺമെൻറ് എംപ്ലോയീസിനായിരുന്നു. ഇതൊന്നും അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിൽ വളരെയധികം ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്, അവരും സേഫ് ആയിരുന്നു. അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു ശരാശരി കുടുംബത്തിൻ്റെ അവസ്ഥ മാത്രമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ തോന്നും ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ് അത്രയും ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ഏറ്റവും അടിപൊളിയായിട്ട് ജീവിക്കാൻ സാധിച്ചത് ഗവൺമെൻറ് എംപ്ലോയീസിന് തന്നെ അല്ലേന്ന് ചോദിക്കും. പക്ഷേ ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? ആ ഒരു ട്രെൻഡ് മാറിയോ? ഒരിക്കലും മാറിയിട്ടില്ല. കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നം നടന്നതാണ്. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ട്രഷറി ഏകദേശം കാലിയാവുന്നൊരു സാഹചര്യം. ആ സാഹചര്യത്തിൽ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ ശമ്പളം അന്നും മുടങ്ങിയിരുന്നു, പെൻഷൻ അന്നും മുടങ്ങിയിരുന്നു, ശമ്പളം വെട്ടിക്കുറച്ചിരുന്നു, അല്ലേ? പക്ഷെ അതിൽ നിന്നൊക്കെ കേരളം മുക്തമായി. നിങ്ങൾ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാഷ്ട്രം അല്ലെങ്കിൽ സ്റ്റേറ്റ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, അതൊരിക്കലും ഫെയിൽ ആവില്ല. ഞാൻ പറയുന്നത് പത്ത് വർഷം കൂടുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള പ്രതിസന്ധികൾ വന്നിരിക്കും. ഏറ്റവും അവസാനം ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഈ ഗവൺമെൻറ് എംപ്ലോയീസ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ഫേസ് ചെയ്തത് എന്നാണ് രണ്ടായിരത്തി രണ്ടിലാണ് നമ്മൾ കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ആ പ്രശ്നം വരുന്നത്. പക്ഷേ പ്രൈവറ്റ് മേഖല, സ്വകാര്യ മേഖല ഈ ഒരു സൈക്കിളിൽ കൂടെ ഇതിനകം എത്ര പ്രാവശ്യം കടന്നു പോയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഇനി ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞാൽ അത് എപ്പോഴെങ്കിലുമൊക്കെ വരും. പക്ഷേ സ്റ്റേറ്റ് അതിനെ ഓവർകം ചെയ്യും, അത് ചെയ്തേ പറ്റുള്ളൂ. കാര്യം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്. ആ രാഷ്ട്രത്തിനെ സംബന്ധിച്ച് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയീസ്, ബ്യൂറോക്രസിയാണ് സാമ്പ ഒരു എക്കണോമിയെ പിടിച്ചു നിർത്തുന്ന പ്രധാനപ്പെട്ട തൂണുകളിലൊന്ന്. ഇത് തകർന്നെങ്കിൽ എൻറ്റയർ സാമ്പത്തിക മേഖല തകരും.
പിന്നെ എവിടെ പോയാലും ആർക്കും രക്ഷ കാണില്ല. സോ എൻ്റെ ഒരു ആർഗ്യുമെൻറ്റ് ഞാൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തന്നെ പറഞ്ഞ ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു മേഖല സേഫ് തന്നെയാണ്. കാര്യം ഇന്ത്യ ഒരു വികസിത ഒരു ഡെവലപ്ഡ് കൺട്രിയായി മാറുന്നവരെ ഈ ഒരു ട്രെൻഡ് ഇങ്ങനെ തന്നെ പോകും. Because bureaucrats ഇല്ലാതെ ഒരു രാഷ്ട്രത്തിന് നിലനിൽക്കാൻ സാധിക്കില്ല, അവരുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും നിലനിൽക്കാൻ സാധിക്കില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, നാളെ ശമ്പളം മുടങ്ങാൻ സാധ്യതയുണ്ടോ? സി, ഇതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ സംഭവിക്കുന്ന കാര്യം. ഒരിക്കലും ശമ്പളം മുടങ്ങില്ല എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, നമ്മളെപ്പോഴും താരതമ്യം ചെയ്ത് വേണം പഠിക്കാൻ. താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും സേഫ് ആയിട്ടുള്ള മേഖലകൾ ഒന്ന് തന്നെയാണ് ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ്. ഇപ്പം പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, വിദേശ രാജ്യങ്ങളിലേക്ക് ധാരാളം ആൾക്കാർ പോകുന്നില്ലേ, എന്നാൽ പിന്നെ അങ്ങോട്ട് പോയാൽ പോരെന്ന്. പോയാൽ മതി, നിങ്ങളുടെ കയ്യിൽ അതിനുള്ള പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഈ സംസാരിക്കുന്നത് ശരാശരി ഒരു ഒരു ശരാശരി കുടുംബത്തിലെ വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് ഇരുപതോ മുപ്പതോ ലക്ഷം രൂപ മുടക്കി വിദേശത്തേക്ക് പോകാൻ കപ്പാസിറ്റി ഇല്ലാത്ത, എന്നാൽ പഠിക്കാൻ കഴിവുള്ള, അറിവ് നേടാൻ താല്പര്യമുള്ള, ഒരു ഉറച്ച കോൺഫിഡൻസ് ഉള്ള ഒരു വിഭാഗം ഉണ്ടല്ലോ, സാമ്പത്തികമായി ഒരു ആവറേജ് അല്ലെങ്കിൽ ശരാശരിയിൽ താഴെ മാത്രം നിൽക്കുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. സി, നിങ്ങളുടെ ഒരു പാഷൻ പുറത്ത് പോകുന്നതാണെങ്കിൽ നിങ്ങൾക്ക് പോകാം. പക്ഷേ ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ് കിട്ടില്ല എന്ന് കരുതി പുറത്തു പോകേണ്ടുന്ന കാര്യമില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഏത് മേഖലയുണ്ട് ഒരു പത്താം ക്ലാസ് യോഗ്യത അല്ലെങ്കിൽ പ്ലസ് ടു യോഗ്യത, ഡിഗ്രി ലെവൽ യോഗ്യതയിൽ ഇത്രയും നല്ല ശമ്പളവും ഇത്രയും ജോബ് സെക്യൂരിറ്റിയും സമൂഹത്തിൽ ആ ഒരു സ്ഥാനവും വാഗ്ദാനം ചെയ്ത മറ്റേത് മേഖലയുണ്ടെന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ടൊരു ചോദ്യം. ഇവിടെയൊന്നും ഞാൻ പ്രൈവറ്റ് മേഖല, സ്വകാര്യ മേഖലയെ കുറ്റം പറയല്ലേ, പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റിനോട് പാഷൻ ഉണ്ടെങ്കിൽ ആ പാഷൻ ഫോളോ ചെയ്യുക. വെറും ഒരു ജോലി എന്നുള്ള രീതിയിലല്ല, ജനങ്ങളെ സേവിക്കാൻ താല്പര്യമുണ്ട്. അറ്റ് the same time നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള സുസ്ഥിരത വേണം, സമൂഹത്തിൽ നിലയും വിലയും വേണം, കുടുംബം എന്ന് പറയുന്നൊരു സംഭവം, അതായത് ലൈഫ്, ഫാമിലി ലൈഫ് ബാലൻസ് വേണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയാണെങ്കിലും ഫോക്കസ് ചെയ്യാൻ പറ്റിയ വളരെ നല്ല ഒരു മേഖല തന്നെയാണ് ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ്. പിന്നെ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടാണ് ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ് പഠിക്കണമെങ്കിൽ, എൽ ഡി സി പരീക്ഷ, plus two level, degree level, civil സർവീസിനൊക്കെ പഠിക്കണമെങ്കിൽ നല്ല കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അതിൽ നിന്ന് നമുക്ക് പിന്തിരിയാൻ വേണ്ടി പല ഫാക്ടേഴ്സ് നമ്മുടെ മുമ്പിൽ വരും. കാര്യം ഈസി, ഞാൻ ഡൗട്ട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് പോകാനാണോ എളുപ്പം, അതോ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ് നേടിയെടുക്കാനാണോ എളുപ്പം? അപ്പോൾ ഈ ഒരു ഫാക്ടർ അവിടെ വരുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും എളുപ്പമാർഗ്ഗങ്ങൾ നോക്കുകയാണ്. എളുപ്പമാർഗ്ഗങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ ഗുണവും കാണും ദോഷവും കാണും. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന് സൗത്ത് ആഫ്രിക്ക എക്സ്പ്ലോർ ചെയ്യണമെന്ന് വളരെ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സോ അദ്ദേഹം എന്ത് ചെയ്തു, ഇന്ത്യയിൽ നല്ല ജോലി, നല്ല ശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയി. അവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാഷനാണ് ഫോളോ ചെയ്തത്. ഒരു നിവൃത്തിയില്ലാതെ അദ്ദേഹം അങ്ങോട്ടേക്ക് പോയതല്ല, അത് പാഷൻ അതായതുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോയി. സോ നിങ്ങളുടെ പാഷൻ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയാം. നിങ്ങൾക്ക് നാട്ടിൽ തന്നെ നിൽക്കണം, നമുക്ക് കേരളത്തിൽ തന്നെ നിൽക്കണം, ഇന്ത്യയിൽ തന്നെ നിൽക്കണം. അതിന് കൂടെ മികച്ച രീതിയിലുള്ള ഒരു സാമ്പത്തിക ഭദ്രത ലഭ്യമാക്കണം.
കുടുംബത്തിനെ നോക്കണം. ഇതൊക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ. ഉറപ്പായും ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ് വളരെ മികച്ച ഒരു മേഖല തന്നെയാണ്. ഇവിടെ നിങ്ങളെ പിന്തിരിപ്പിക്കാനായിട്ട് കുറേ ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. നാട്ടുകാർ പറയും, വീട്ടുകാർ പറയും, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ, നിയമനം നടക്കത്തില്ല, അഴിമതി നടക്കത്തില്ല. എവിടെയാണ് അഴിമതിയൊന്നും നടക്കാത്തത്? അമേരിക്കയിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ പോലും അഴിമതി നടന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന മേഖല പെർഫെക്റ്റ് ആണെന്നല്ല, നമ്മളെപ്പോഴും താരതമ്യം ചെയ്ത് വേണം പറയാം. താരതമ്യം, റിലേറ്റീവ് സ്റ്റഡി നടത്തുമ്പോൾ, കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തുമ്പോഴാണ് നമ്മൾ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ ക്ലാരിറ്റി കിട്ടുന്നത്. ഇപ്പോൾ ഇലോൺ മസ്ക് ട്വിറ്റർ ഏറ്റെടുത്തതിന് ശേഷം ട്വിറ്ററിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ വരെ ജോലി പോയി. അതുപോലെ ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റിലാണെങ്കിലും ജോലി നഷ്ടപ്പെട്ട എത്രയോ I P എസ്കാരും I എസ്കാരും ഉണ്ട്. സോ ഒന്നും പെർഫെക്റ്റ് ആണെന്നല്ല ഞാനിവിടെ പറയുന്നത്. പക്ഷേ നിങ്ങൾ ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റിന് വേണ്ടി പഠിച്ച് തുടങ്ങിയൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ കാലങ്ങളായി പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. Because നിങ്ങളതിൻ്റെ വാതിൽപ്പടിയിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പം കാണുന്ന സംഭവവികാസങ്ങൾ കണ്ട് നിങ്ങൾ മനസ്സ് മടുക്കരുത്. Because ഇതുപോലുള്ള ഇൻസിഡൻസ് ഇനിയും വരും. പക്ഷെ ഓരോ ഘട്ടത്തിലും മനസ്സ് മടുക്കാതെ ആ ലക്ഷ്യം, മനസ്സിൽ കാണുന്ന ലക്ഷ്യത്തിലേക്ക് ആത്മാർത്ഥതയോടെ, ആത്മാർപ്പണത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുന്നത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞെങ്കിൽ എൽ എസ് ജി സെക്രട്ടറിയുടെ ബാച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം കുറേ ആൾക്കാർ ഭയങ്കര പരാതിയായിരുന്നു, ഈ പരീക്ഷ ഒരിക്കലും വിളിക്കാൻ പോകുന്നില്ല, ഭയങ്കര കറപ്ഷനാണ്, ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട്. ഒരു നാല് മാസത്തിന് ശേഷം പരീക്ഷ വിളിച്ചു. അപ്പോൾ പരീക്ഷ വിളിച്ചതിന് ശേഷം പഠിച്ചു തുടങ്ങിയവരെക്കാൾ റാങ്ക് ലിസ്റ്റിലേക്ക് വരാൻ സാധ്യത ആർക്കാണ്? ആദ്യം മുതലേ പഠിച്ചു തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്കാണ്. സോ നമ്മൾ ഒരു ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം മുന്നിൽ കണ്ട് മുന്നോട്ട് പോകുമ്പം അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാനായിട്ടുള്ള ഫാക്ടേഴ്സ് ഇനിയാണെങ്കിലും വരും. പക്ഷെ അത് കണ്ട് മനസ്സ് മടുക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന, നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചലഞ്ച്. സി, നമുക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ മാത്രം പോരാ, നമുക്ക് നല്ല കലാകാരന്മാരെ വേണം, നല്ല ഡോക്ടേഴ്സിനെ വേണം, എഞ്ചിനീയേഴ്സിനെ വേണം, അഡ്വക്കേറ്റ്സ്, ലോയേഴ്സിനെ വേണം, അതൊക്കെ നമുക്ക് വേണം. പക്ഷെ ഞാൻ ഈ സംസാരിക്കുന്നത് ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റ് സ്വപ്നം കണ്ട് അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ആൾക്കാർ തന്നെയാണ്. നിങ്ങൾ ഒന്നുകൊണ്ടും മനസ്സ് തളരാൻ പാടില്ല. ഈ പ്രതിസന്ധിയൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ തരണം ചെയ്യും. അപ്പോയിൻമെൻറ്റുകളൊക്കെ നടന്നേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഏത് ഗവൺമെൻറ് ഭരിക്കുകയാണെങ്കിലും അവർക്ക് അടുത്ത ഇലക്ഷനിൽ വോട്ട് കിട്ടണമെങ്കിൽ അപ്പോയിൻമെൻറ്റുകളും അഡ്വൈസസും ഒക്കെ നടത്തിയേ പറ്റത്തുള്ളൂ. ഇത് ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും ആം ആദ്മി പാർട്ടി ആണെങ്കിലും ഈ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോയെങ്കിൽ മാത്രമേ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. അപ്പം ആ ജനാധിപത്യത്തിൻ്റെ ശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ ഒരിക്കലും ഒരു ഇനി പി എസ് സി അല്ലെങ്കിൽ യു പി എസ് സി നടത്തുന്ന പരീക്ഷകൾ ഭയങ്കര പ്രശ്നമായിരിക്കും, മൊത്തം കറപ്ഷനായിരിക്കും, അപ്പോയിൻമെൻറ്റ് നടക്കില്ല, ശമ്പളം കിട്ടില്ല എന്നുള്ള ചിന്തയൊന്നും വേണ്ട. സി സ്വകാര്യ മേഖല ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നതല്ല. ഞാൻ സംസാരിക്കുന്നതൊക്കെ ഗവൺമെൻറ് എംപ്ലോയ്മെൻറ്റിന് കിട്ടില്ല എന്നുള്ള പ്രതീക്ഷയിൽ ഇത് മൊത്തം നിർത്തിയിട്ട് അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാരെ മാത്രമാണ് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. നെഞ്ചിൽ കൈവച്ച് പറയാണ്, നിങ്ങളുടെ ഒരു സ്വപ്നം, നിങ്ങളുടെ ആ ഒരു നിങ്ങൾ സ്വപ്നങ്ങളുടെ ജീവിതത്തിലേക്കുള്ള ഗോൾഡൻ ടിക്കറ്റ് തന്നെയാണ് ഗവൺമെൻറ് ഉദ്യോഗം എന്ന് പറയുന്നത്. പക്ഷെ അതിലേക്ക് എത്തിപ്പെടാൻ നല്ല മനധൈര്യം വേണം, കോൺഫിഡൻസും കൺവിക്ഷനും വേണം. അത് നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങളുടെ യാത്ര തുടർന്ന് തന്നെ കൊണ്ടുപോവുക. ധാരാളം ഫ്രീ വീഡിയോസ് നമ്മുടെ ചാനൽ ഇനിയും വരുന്നുണ്ട്. എങ്ങനെയാണ് വളരെ എഫക്റ്റീവായിട്ട് ഗവൺമെൻറ് സർവീസിന് വേണ്ടി പഠിക്കണം എന്നുള്ള വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. സോ മനസ്സ് മടുക്കാതെ മുന്നോട്ട് പോകുക. നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ പഠിക്കുകയാണ് എന്ന് തന്നെ കമൻറ്റ്. ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, പുറത്ത് നടക്കുന്ന ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ പഠിക്കുകയാണ് എന്ന് കമൻറ്റ് ചെയ്യുക, എന്നിട്ട് പഠിച്ചു തുടങ്ങുക.